കുട്ടികൾക്ക് ആന്റിബയോട്ടിക്സ് കൊടുക്കുമ്പോഴത്തേനും അതിന്റെ യൂസസിനെ കുറിച്ചൊക്കെ പേരൻസിന് ഒത്തിരി കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഡോക്ടർ കണ്ടിട്ടുള്ള അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളെക്കുറിച്ച് ഡോക്ടർ ഒന്ന് ഷെയർ ചെയ്യാമോ?
ആന്റിബയോട്ടിക്സ് നമ്മൾ കുട്ടികളെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അതിന്റെ യൂസ് വളരെ ജുഡീഷ്യസ് ആയിരിക്കണം. പല ക്ലിനിക്കൽ കണ്ടീഷനിൽ ചിലപ്പം ആന്റിബയോട്ടിക്സിന്റെ ആവശ്യമില്ലായിരിക്കും. അപ്പോൾ ഇതേപ്പറ്റി പേരൻസിന് പല തെറ്റിദ്ധാരണയും പല മിസ്കൺസെപ്ഷനൊക്കെ ഉണ്ട്. ഒന്നാണ്, പേരൻസ് പല പ്രാവശ്യം വരുന്നുണ്ട്, കനത്ത ചുമയും ജലദോഷമുണ്ട് കുട്ടിക്ക്, അപ്പം ഡോക്ടറെ ആന്റിബയോട്ടിക് എന്തെങ്കിലും കൊടുക്കണ്ടേ, എന്നാലേ ഇത് പെട്ടെന്ന് മാറത്തുള്ളൂ. ചുമയും ജലദോഷവും ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ ഈ കണ്ടീഷനിൽ നമ്മൾ ആന്റിബയോട്ടിക്സ് കൊടുത്താലൊന്നും ചുമയും ജലദോഷം പെട്ടെന്ന് കുറയാൻ പോകുന്നില്ല. രണ്ടാമത്തെ ഒരു കോമൺ ആയിട്ടൊരു സിനാരിയോ നമ്മൾ കാണുന്നത്, മൂക്കൊലിപ്പ് തുടങ്ങിയിട്ട് 2-3 ദിവസമായി, ഇപ്പം മൂക്കിൽ നിന്ന് നല്ല മഞ്ഞ നിറത്തിലും പച്ച നിറത്തിലും കട്ടിക്കാണ് പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ ഇത് കുറയാൻ വേണ്ടി ആന്റിബയോട്ടിക്സ് വേണ്ടേ. അപ്പോൾ ഇതും വൈറൽ ഇൻഫെക്ഷൻ കൊണ്ട് വരുന്ന നമ്മുടെ ബോഡിയുടെ ഡിഫൻസ് മെക്കാനിസം ആക്റ്റീവ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ മൂക്കിൽ നിന്ന് വരുന്ന സിക്രഷൻസിന്റെ കൺസിസ്റ്റൻസിയും കളറും മാറി വരും. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇത് കുറയാൻ വേണ്ടി ആന്റിബയോട്ടിക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ കോമൺ ആയിട്ടൊരു ക്ലിനിക്കൽ സിനാരിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ കൊച്ചിന് ഇതുപോലെ ചുമയും ജലദോഷം വന്നു കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് കഫക്കെട്ട് ന്യൂമോണിയ ആയിട്ട് മാറി, അല്ലെങ്കിൽ ടോൺസിലൈറ്റിസ് ആയിട്ട് മാറി, ചെവിക്ക് ഇൻഫെക്ഷൻ ആയിട്ട് മാറി. അപ്പോൾ നേരത്തെ ഈ പ്രാവശ്യം ചുമയും ജലദോഷം വരുന്നതുകൊണ്ട് അങ്ങ് നേരത്തെ ആന്റിബയോട്ടിക് കൊടുത്താൽ ഇത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊരിക്കലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരു പ്രൊഫൈലാക്സിസ് ആയിട്ട് അല്ലെങ്കിൽ പ്രിവെൻറ്റീവ് ആയിട്ട് ഒരു ചുമയ്ക്കും ജലദോഷത്തിന് ആന്റിബയോട്ടിക് കൊടുത്താലൊന്നും ഈ കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ആന്റിബയോട്ടിക്സിനെ കുറിച്ചൊരു മിസ്കൺസെപ്ഷൻസ്.